ഹസൻ നസ്രുള്ളയുടെ വധത്തിന് തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞിരുന്നു. ഇറാനും അതുതന്നെയാണ് പറഞ്ഞിരുന്നത്. ഏത് നിമിഷവും തിരിച്ചടി ഉണ്ടായേക്കാം എന്ന് ഇരു രാജ്യങ്ങളും അല്ലെങ്കിൽ ഹിസ്ബുള്ളയും ഇറാനും മുന്നറിയിപ്പ് നൽകി. ഇറാൻ ഹസൻ നസ്രുള്ളയുടെ മരണത്തിന് പിന്നാലെ ദുഃഖാചരണം ആരംഭിച്ചിരിക്കുകയാണ് അവരുടെ രാജ്യങ്ങളിൽ. അതിനിടയ്ക്ക് ഹിസ്ബുള്ള വമ്പൻ ആക്രമണം നടത്തിയിരിക്കുന്നു ഇസ്രായേലിൽ. ടെൽ അവീവിലേക്ക് നിരവധി മിസൈലുകൾ തൊടുത്തുവിട്ടു. ഹിസ്ബുള്ള മാത്രമല്ല, ഹൂത്തികളും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നുണ്ട്. ഹൂത്തികളുടെ ഒരു മിസൈൽ ആക്രമണത്തിൽ നിന്ന് നെതന്യാഹു തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തലനാരിഴയ്ക്ക് അദ്ദേഹം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നെതന്യാഹു കൊല്ലപ്പെടുമായിരുന്നു. ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈലാണ് നെതന്യാഹു വന്നിറങ്ങിയ വിമാനത്താവളത്തിൽ പതിച്ചത്. വലിയ നാശനഷ്ടം വിമാനത്താവളത്തിന് ഉണ്ടായി എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ കൂടെ നിർത്തേണ്ടത് ആവശ്യമാണ്, പ്രത്യേകിച്ചും ഈ പ്രതിസന്ധി ഘട്ടത്തിൽ. പക്ഷേ ജനങ്ങൾ ഇസ്രായേലിന്റെ കൂടെയല്ല. അവർ പറയുന്നത് ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിക്കണം എന്നതാണ്. ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിക്കുക എന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ ദൗത്യവുമാണ്. ആ ദൗത്യം പൂർത്തീകരിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അതിനിടയ്ക്കാണ് ലെബനനിൽ നിരന്തരമായ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുന്നത്. ആ ആക്രമണങ്ങൾക്ക് അതേപടി തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ളയും ഹിസ്ബുള്ളയുടെ മേധാവികൾ മേധാവികളും. ഹിസ്ബുള്ളയുടെ പല മേധാവികളെയും തങ്ങൾ വധിച്ചുവെന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്. എത്രമാത്രം ശരിയാണെന്നറിയില്ല. പക്ഷെ യുദ്ധത്തിൽ നിന്ന് ഹിസ്ബുള്ള പിന്മാറിയിട്ടില്ല. അവർ സർവശക്തിയും ഉപയോഗിച്ച് ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കുകയാണ്. അവർക്ക് അങ്ങനെ ആഞ്ഞടിക്കുന്നതിന് പിന്നിൽ ഒരു ആശയമുണ്ട്. ആ ആശയം അധിനിവേശം പാടില്ല എന്ന ആശയമാണ്. ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യം കടന്ന് ആക്രമിക്കുക, ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യം ആക്രമിച്ച് കീഴടക്കുക, അതിനൊന്നും തങ്ങളെ കിട്ടില്ല എന്നാണ് ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നത്. അടുത്ത സൈനിക തലവനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഹിസ്ബുള്ള. ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടേതായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. എന്ത് സംഭവിച്ചാലും തങ്ങൾ പിന്നോട്ടില്ല എന്നൊരു ആശയമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് സഹായ ഹസ്തങ്ങളുമായി ഇറാനുണ്ട്, റഷ്യയുണ്ട്, വടക്കൻ കൊറിയയുണ്ട്, ഉത്തര കൊറിയയുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ശക്തികൾ ഹിസ്ബുള്ളയ്ക്ക് പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് മുന്നും പിന്നും നോക്കാനില്ല. മുന്നും മുന്നും പിന്നും നോക്കുന്നത് അവരുടെ രീതിയുമല്ല. എന്തായാലും നെതന്യാഹു ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ കാലം, അയാളുടെ ആയുസ് തീരുമായിരുന്നു.